ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. സോ ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് അപ്പം വീഡിയോ ഇട്ടിട്ട്, കുറച്ച് ദിവസം എന്ന് പറയാനില്ല, ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസത്തെ ഗ്യാപ്പ്. സോ ഇപ്പോൾ കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് ഇനിയും കുറച്ച് ഗ്യാപ്പുകൾ വരാം. അപ്പോൾ ഒരുപാട് വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം <clears throat> ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിട്ടല്ല പുറത്തുള്ളവർക്കും കൂടി ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. അതായത് നിങ്ങൾ ഒരുപക്ഷെ തമ്പനിയിൽ കണ്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടായേക്കാം, അല്ലാതെ വീഡിയോ കാണുന്നവരുണ്ടായേക്കാം, സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായേക്കാം. ഓക്കെ, അപ്പം യഥാർത്ഥത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അതായത് color Prediction വെബ്സൈറ്റുകളെ കുറിച്ച്, color Prediction പ്ലാറ്റ്ഫോമുകളെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സോ എനിക്ക് പറയുകയാണെങ്കിൽ ഗോവ ഗെയിംസ് ബിഗ് മുംബൈയിൽ നിന്നാണ് സ്റ്റാർട്ടിങ് കേരളത്തിലേക്ക് എത്തുന്നത്. Big Mumbai, Goa Games and Believe in fifty one fifty five and T P Play, ഒരുപാട് നമുക്ക് ഇങ്ങനെ എണ്ണി പറയേണ്ടിയിരിക്കുന്നു. ഒരുപാട് വെബ്സൈറ്റുകൾ നിലവിൽ ഇപ്പോൾ ലഭ്യമാണ്. എല്ലാം color Prediction വെബ്സൈറ്റുകൾ. അതായത് ഹിന്ദിക്കാർ മാത്രം ഒരു പക്ഷേ കൂടുതൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് വലിയ രീതിയിൽ വലിയ രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയിരുന്ന ആ ഒരു പ്ലാറ്റ്ഫോംസ് ഇപ്പോൾ കേരളത്തിൽ കേരളത്തിലാകെ വ്യാപിച്ചിരിക്കുകയാണ്. ഇത് കൂടുതൽ എത്തിയിരിക്കുന്നത് വീട്ടമ്മമാര്, അതുപോലെ ചെറിയ കുട്ടികളിലൊക്കെ, അത് അതായത് ഒരു ചെറിയ കുട്ടികൾ പറയാൻ ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലൊക്കെയുള്ള കുട്ടികളാണ് മിനിമം. ഓക്കെ, ഇനി ചിലപ്പോൾ പത്താം ക്ലാസ് ഉണ്ടായിരിക്കാം. ഓക്കെ, ഏതായാലും ഒരുപാട് പേരിലേക്ക് ഇപ്പോൾ ഇത് വ്യാപിച്ചെത്തി വ്യാപിച്ചിരിക്കുകയാണ് color Prediction platforms. So ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ചെറിയൊരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കാം എന്ന് കരുതി. സോ ഇതിലൊക്കെ മിനിമം നമ്മളൊരു നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇതിൽ color Prediction വരുന്നത്. നമുക്കിതിൽ നമ്പേഴ്സ് പ്രെഡിക്റ്റ് ചെയ്യാം, ബിഗ് ഓർ സ്മാൾ പ്രെഡിക്റ്റ് ചെയ്യാം. കറക്റ്റ് ഒരു വീഡിയോ ജസ്റ്റ് ഒരു ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ആ അതെ, ബിഗ് സ്മാൾ കളർ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ color Prediction സൈറ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. പിന്നെ ഇതിൽ വരുന്നത് ഏവിയേറ്റർ, മൈൻസ്, അങ്ങനെ ഒരുപാട് ഗെയിംസ് ഇതിൽ വേറെയും അവൈലബിൾ ആയിരുന്നു. സ്പിന്നിങ് ഒക്കെ അവൈലബിൾ ആണ്. സോ ഇത് നിങ്ങൾ കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്കവരും മറ്റുള്ളവരുടെ പ്രഡിക്ഷൻ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ അവരുടെ പ്രോഫിറ്റ് കണ്ട അല്ലെങ്കിൽ അവർ പറഞ്ഞത് കേട്ടിട്ടായിരിക്കും നിങ്ങളിത് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ കളിക്കുന്നത്. സോ നൂറ് രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ലൊരു പ്രോഫിറ്റ് കിട്ടില്ല എന്ന് ഞാൻ ആദ്യമേ പറയാം. ആ നൂറ് രൂപ വെറുതെ കമ്പനി എടുത്തു കൊണ്ടുപോകും. എല്ലാ പ്ലാറ്റ്ഫോമിൻ്റെയും പേര് മാത്രമാണ് മാറ്റം. എല്ലാ പ്ലാറ്റ്ഫോമും ഏകദേശം ഞാൻ നോക്കുന്നതനുസരിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്, സോ എല്ലാം ഒരേ ഇൻ്റർഫേസിൽ, ഒരേ പീരീഡിൽ, ഒരേ റിസൾട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഏജൻറ്റ്, കസ്റ്റമർ കെയർ എല്ലാം മിക്കതും ഒരേ ഒരേ ടൈപ്പ് ആളുകൾ തന്നെയാണ്, ഒരേ കമ്പനിയുടേതാണ് എല്ലാം. സോ ഇപ്പോൾ മലയാളികൾ സ്വന്തമായിട്ട് ടി സി എന്നൊരു ലോട്ടറി സൈറ്റ് തുടങ്ങിയതായിട്ട് അറിഞ്ഞു. ഒരുപാട് ഇതിൽ കസ്റ്റമർ കെയർ ഒക്കെ മലയാളികളാണ്. സോ അതാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്നു, എനിക്കറിയില്ല കറക്റ്റ്. അപ്പോൾ ഇതിൽ പിന്നെ ഗിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നു, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ബോണസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നു. ഇതൊക്കെ കണ്ട് നമ്മൾ കളിക്കുന്നു. തുടക്കം നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ലഭിക്കും. അത് സോ കമ്പനിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇങ്ങനെ നമുക്ക് വെറുതെ ഒരു പ്രോഫിറ്റ് തരാൻ അവർക്ക് ഒരിക്കലും കഴിയില്ല. അതായത് അവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങുകയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഒരു നൂറ് രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഫസ്റ്റ് നമ്മൾ അഞ്ഞൂറ് രൂപ വിഡ്രോ ചെയ്തു, ഓക്കെ. പിന്നെ നമ്മൾ ആയിരം ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പോൾ അവരെന്താകും, നമ്മളിന്ന് എമൗണ്ട് പിടിക്കും. അതായത് നമ്മൾ വലിയ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് കളിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രോഫിറ്റും ഉണ്ടാക്കാം, അതിനനുസരിച്ച് ലാഭവും വരാം. ഇപ്പം ലെവൽ കീപ്പിംഗ് ലെവൽ കീപ്പിംഗ് ഒരുപാട് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഇത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. സോ അതൊക്കെ പറയുന്നത് ഇതാണ്, ഷുവർ വിന്നിങ് ആർക്കും പറയാൻ കഴിയില്ല. സോ സ്വന്തം റിസ്കിൽ കളിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ പ്രഡിക്ഷൻ ഫോളോ ചെയ്ത് മാത്രം കളിക്കരുത് നിങ്ങൾ. കാരണം അവരുടെ പ്രഡിക്ഷൻ ഫുൾ ലോസ് ആണെങ്കിൽ അതേ ലോസ് നിങ്ങൾക്ക് വരും. അവർ വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കും, നിങ്ങൾ ചെറിയ എമൗണ്ടിലായിരിക്കും. നിങ്ങളുടെ എമൗണ്ട് വെറുതെ വേസ്റ്റായി പോകും. അതായത് എൻ്റെ ഒരു കൂട്ടുകാരൻ അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മറ്റൊരാളുടെ പ്രഡിക്ഷൻ വെച്ച് കളിച്ചു ഒരു ഗ്രൂപ്പിൽ, അവൻ്റെ അഞ്ഞൂറ് രൂപയും പോയെന്നാണ് ലാസ്റ്റ് അവൻ എന്നോട് പറഞ്ഞത്. സോ അതാണ് പറയുന്നത്, നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. വലിയ ഇപ്പം നിങ്ങൾ കാണാം ഒരു ലക്ഷം പത്ത് പത്തായിരം രൂപ മുതൽ ഒരു ഒരു ദിവസം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇതിന്റെ പരസ്യങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. സോ ഇതെല്ലാം സത്യമാണ്, പക്ഷേ അതിന് ലക്ക് എന്നൊരു സംഭവമുണ്ട്. ഭാഗ്യം നമുക്ക് വേണം, എങ്കിലേ ഇതൊക്കെ കിട്ടുകയുള്ളൂ. സോ ഇതിൽ ഒരുപാട് ട്രിക്സും കാര്യങ്ങളും അവൈലബിൾ ആണെന്ന് പറഞ്ഞ് പലരും രംഗത്തെത്തിയിട്ടുണ്ട്. സോ എല്ലാ ട്രിക്സും എല്ലാ സമയവും വർക്ക് ആവണമെന്നില്ല. അപ്പോൾ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഒരു color Prediction സൈറ്റിൽ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് യു ഇപ്പോഴും തുടർന്ന് തുടർച്ചയായി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എനിക്ക് നിങ്ങളോട് യൂസ് ചെയ്യേണ്ടത് പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇത് യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ യൂസ് ചെയ്യേണ്ട, നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റായി പോവുകയാണ്. ഇനി യൂസ് ചെയ്യണമെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ lottery one, lottery seven and നൂറ്റി ഒന്ന്, ഓക്കെ, ബിൽവിൻ, രാജ ലക്ക്, ഇങ്ങനെ ഒരുപാട് സൈറ്റുകളുണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് ബോണസ് ഗിഫ്റ്റ് കോഡ്സ് മാത്രം വെച്ചുകൊണ്ട് കളിച്ച് നൂറ്റി പത്ത് മുതൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സൈറ്റ് ഉണ്ട്. അപ്പോൾ ഇൻവെസ്റ്റ് ഇല്ലാതെ നിങ്ങൾ കളിക്കാൻ നോക്കുക. നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിലും ലോസ് വരികയാണെങ്കിലും അതിലൊന്നും ടെൻഷൻ അടിക്കാറില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനില്ല, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സൈറ്റ് വെച്ച് നോക്കുമ്പോൾ ഹിന്ദിക്കാരെ പോലെ നമുക്ക് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒന്നും ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ചിലർ ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കുന്നു. ആ ഒരു പൈസ പോകുന്ന സമയത്തുണ്ടാവുന്ന ആ ടെൻഷൻ എന്ന് പറയുന്നത് ഒരു വേറൊരു ലെവൽ തന്നെയായിരിക്കും. അത് പറയുകയാണെങ്കിൽ സ്വന്തം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കുമ്പോൾ ഇതിൻ്റെ വില അറിയുള്ളൂ. ഇപ്പം ഞാനൊരു നൂറ് രൂപ ഒരു സൈറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു, ആ നൂറ് രൂപ പോയി, അപ്പോൾ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അപ്പോൾ തോന്നുന്ന ആ ഒരു ചടപ്പ്, അത് നമ്മൾ സ്വന്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു വില നമുക്ക് മനസ്സിലാവുന്നത്. പ്രോഫിറ്റ് ആകുമ്പോൾ നമുക്ക് നല്ലൊരു അത്ഭുത, ഓ പ്രോഫിറ്റ് വലിയ ലാഭം, വീണ്ടും കളിക്കും, വീണ്ടും പ്രോഫിറ്റ്, ഓ പിന്നെയും നമ്മൾ വലിയ എമൗണ്ടിൽ കളിക്കും, അത് വൺ ലോസിലേക്ക് നിങ്ങളെ എത്തിക്കും. അതാണ് color Prediction സൈറ്റിൽ ഇവരുടെയൊക്കെ മെയിൻ ലക്ഷ്യം. നമ്മളിൽ നിന്ന് എത്രത്തോളം എമൗണ്ട് നേടാൻ കഴിയും അത്രത്തോളം. ഇപ്പം ഒരുപാട് ബിഗ് അടുപ്പിച്ച് വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ബിഗിൽ വെച്ച് പോകും, പക്ഷെ പെട്ടെന്ന് സ്മാൾ വരാം. ചിലരുണ്ടാവും, ആ ഇപ്പം ബിഗ് വന്നു, ഇനി സ്മാളേ വരുള്ളൂ, സ്മാളേ വരുള്ളൂ, സ്മാളിൽ വെക്കുന്നു, അത് പോകുന്നു. അങ്ങനെ വലിയ രീതിയിൽ നമ്മളെ ഒരുപാട് നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിച്ചാണ് ഇവർ നമ്മിൽ നിന്ന് ക്യാഷ് വാങ്ങുന്നത് എന്നൊന്നും നമ്മളാരും മനസ്സിലാക്കുന്നില്ല എന്നാണ് യഥാർത്ഥം. ഇപ്പം ചിലരുണ്ട് ലോസ് വന്നു, ഫുൾ എമൗണ്ട് പോയാൽ അത് ഇരട്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതായത് പ്രോഫിറ്റ് ആക്കി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. സോ അതൊന്നും ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ ലക്ക് ഉണ്ടെങ്കിൽ ആർക്കും ഇതിൽ നിന്ന് ലക്ഷങ്ങളല്ല അതിനപ്പുറത്ത് ഏൺ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പറയുന്നു. സോ എനിക്കൊന്നും ഒരു ലക്ഷം കിട്ടിയിട്ടില്ല, ഞാനും വലിയ എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാറും ഇല്ല. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ തീരുമാനമാണ് കളിക്കണോ വേണ്ട എന്നൊക്കെ. എനിക്ക് പറയാനുള്ളത് വലിയ എമൗണ്ട് ഒന്നും ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ ഒരു പക്ഷേ ഇത് ആത്മഹത്യയിലേക്ക് വരെ എത്തിക്കാം. മുപ്പതിനായിരം രൂപയ്ക്ക് ഒറ്റയടിക്ക് പോവാന്ന് പറയുമ്പം വലിയ രീതിയിൽ. അപ്പം ഇപ്പം എൻ്റെ ഞാൻ അറിയുകയുണ്ടായി, ഇവിടെ അടുത്തായിട്ട് എന്തായി ഒരാൾ പത്തായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് പത്തായിരം രൂപ പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പിന്നീട് ഉണ്ടായി. അപ്പം അത് പറയുന്നത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം റിസ്ക്. എല്ലാ പ്ലാറ്റ്ഫോമും ഒരേ കമ്പനി, ഒരേ ആളുകൾ തന്നെയാണ് ഇതിലുള്ളത്. എല്ലാ എല്ലാ പ്ലാറ്റ്ഫോമിൻ്റെയും ഇന്റർഫേസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്കത് ഒറ്റയടിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത് യൂസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ഒരിക്കലും നിങ്ങളുടെ എമൗണ്ട് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ സമയം നിങ്ങൾ വെറുതെ കളയരുത് ഇതിന് പിന്നാലെ പോയിക്കൊണ്ട് ഒരിക്കലും. ഓക്കെ, അപ്പം ഞാനിതിൽ ചെറിയൊരു color Prediction സൈറ്റിൻ്റെ ചെറിയൊരു ഇന്റർഫേസും കാര്യങ്ങളും ഇത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, തൽക്കാലം ചെറിയൊരു പ്ലാറ്റ്ഫോം, അതായത് ഇതിൽ നമുക്ക് അതെ ഏകദേശം നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുമായിട്ട് സാമ്യമുള്ള ഒരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇതിൽ മറ്റുള്ളവരുടെ പ്രൊഡിക്ഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് എൻ്റെ കയ്യിൽ. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ രണ്ട് ബോട്ടുണ്ട്. അത് നമുക്ക് ആയിരം രൂപക്കാണ് ഒരു ബോട്ട് ലഭിക്കുന്നത്. പക്ഷെ അതൊന്നും നോ വർക്കിംഗ്, നമുക്കൊരു വർക്കിംഗ് അല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വൺ മിനിറ്റ് വിൻഗോ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു മാറ്റമുണ്ട് മറ്റുള്ള സൈറ്റുകളിൽ നിന്നൊക്കെ ഇന്റർഫേസിൽ, പക്ഷേ എല്ലാം ഒരേപോലെ, കളികളും കാര്യങ്ങളൊക്കെ ഒരേപോലെ. ഇപ്പം നിങ്ങൾ കാണാം ഒന്ന് രണ്ട് മൂന്ന് നാല് ബിഗ് അടുപ്പിച്ച് വന്നിട്ടുണ്ട്. നാല് ബിഗ്, അതുപോലെ തന്നെ ഒരുപാട് ഗ്രീന്, പെട്ടെന്നൊരു റെഡ് വന്നു. നെക്സ്റ്റ് ഏത് വരുന്നു നമ്മൾ പ്രഡിക്ഷൻ ചെയ്യണം. സോ ഞാൻ തൽക്കാലം ബിഗിൽ തന്നെ ഒരു മൂന്ന് രൂപ വെച്ചു. അപ്പം സമയം പോയിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, സമയം നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കളിക്കാം. ഓക്കെ, ഇപ്പം നമുക്കാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബിഗ് അഞ്ച് ബിഗ് തുടർച്ചയായി വന്നു. അപ്പം നെക്സ്റ്റ് ഒരുപാട് പേര് ബിഗിൽ തന്നെ വെക്കും. അതായത് അഞ്ച് ബിഗ് വന്നു, നെക്സ്റ്റ് വീണ്ടും ബിഗ് ആവാൻ ചാൻസ് കൂടുതലാണ്. ബട്ട് നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇപ്പം നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ചില കളർ പ്രഡിക്ഷൻ സൈറ്റുകൾ ഏതാണോ വന്നത്, അപ്പം ആ പ്രഡിക്ഷൻ ഗ്രൂപ്പൊക്കെ അത് തന്നെ പിന്തുടർന്ന് പോകുന്നവരുണ്ട്. ഇപ്പം രണ്ട് ഗ്രീൻ റെഡും അതുപോലെ അഞ്ച് ബിഗും വന്നിട്ടുണ്ട്. ഞാൻ നെക്സ്റ്റ് സ്മാള് വരുമെന്ന് കരുതി സ്മാളിലൊരു മൂന്ന് രൂപ വെച്ചു. എൻ്റെ വാലറ്റിൽ ഇപ്പം നിങ്ങൾ കാണാം മുപ്പത് രൂപയാണുള്ളത്. സോ എൻ്റെ ഇതിനു മുമ്പുള്ള എൻ്റെ വിന്നിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ കളിക്കുകയാണ്. അതായത് ചെറിയൊരു മണി മേക്കിംഗ് ചാനൽ കൂടിയുണ്ട്. അപ്പം അതിൽ വീഡിയോ ഇടാൻ വേണ്ടി മാത്രമാണ് ഞാൻ കളിക്കുന്നത്, അല്ലാതെ പേഴ്സണലി ഞാൻ കളിക്കുകയല്ല. സോ ഇതിലൊന്നും ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ഡെപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇതിൽ അവൈലബിൾ അല്ല. ഓക്കെ, അപ്പം അത് വിന്നായിട്ടുണ്ടല്ലോ എന്ന് നോക്കാം നോക്കാം. അപ്പോൾ അതും നമുക്ക് ലോസ് വന്നു. അതാ പറഞ്ഞത്, നമുക്ക് നമ്മളെ നല്ല ശരിക്ക് ചിന്തിപ്പിക്കാൻ അവർക്കറിയാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് എല്ലാവരും എന്താകും, ഇപ്പം ബിഗ് തുടർച്ചയായി വന്ന സ്ഥിതിക്ക് വീണ്ടും നെക്സ്റ്റ് സ്മാൾ വരാനാണ് സാധ്യത. സോ ഞാൻ ബിഗ് സ്മാള് വരുമെന്നാണ് കരുതുന്നത് നെക്സ്റ്റ്. ബട്ട് ഞാൻ ബിഗിൽ തന്നെ, ഒരുപക്ഷെ ബിഗ് തന്നെ വന്നുകൊണ്ട് നമ്മളെ പറ്റിക്കാം. അപ്പോൾ ബിഗിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. സോ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ചിന്തിപ്പിക്കും, അവരെ ഒരുപാട് ചിന്തിപ്പിക്കും. നെക്സ്റ്റ് നമ്മൾ ബിഗിൽ വെച്ചു, ഇനി ഒരു പക്ഷേ സ്മാൾ വന്നാൽ അത് എനിക്ക് ലോസാണ്. ബട്ട് അതാണ് ഇവരുടെ മെയിൻ, ഇവരുടെ ഇവരുടെ ലക്ഷ്യം അതാണ്, ഇവരുടെ ലക്ഷ്യത്തിലേക്ക് അവരെത്തി. അങ്ങനെയാണ്. അപ്പം ഏത് സമയമാണെങ്കിലും ഇനി സ്മാൾ വരാം, വീണ്ടും ഒരു പക്ഷേ ബിഗ് വരാം. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ സൂക്ഷിച്ച് കളിക്കണം. അതാണ് ഇത് കളിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം റിസൾട്ട് വന്നു അഗെയിൻ ബിഗ്. ഇപ്പം നമുക്ക് അഞ്ച് പോയിന്റ് തൊണ്ണൂറ്റി നാല് ബോണസ്. യെസ്, ഇതാണ് പറയുന്നത്. ഇങ്ങനെ നമുക്ക് പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കും. പക്ഷെ അത് അതിനനുസരിച്ച്. അപ്പം ഇതിൽ നൂറ്റി അൻപതാണ് മിനിമം വിഡ്രോ. സോ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇത് കണ്ട് ഇനി നിങ്ങൾ കളിക്കാൻ നിൽക്കരുത്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പം ഇത് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.